നമസ്കാരം. പാകിസ്ഥാനെ ഇന്ത്യ വിറപ്പിച്ച പോലെ തന്നെ അതിനിടയിൽ അതീവ രഹസ്യമായി നമ്മുടെ India Ajit Doval അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ മറ്റൊരു നീക്കം കൂടി നടത്തിയിരുന്നു. ആ നീക്കത്തിൽ bangladesh ഒന്നടങ്കം ഞെട്ടിവിറച്ചപ്പോൾ ലോകത്തിനും അത്ഭുതമായി മാറി. അതായത് bangladesh ഇലെ ബന്ധപ്പെട്ട അധികാരികൾ പോലും അറിയാത്തൊരു വിഷയമാണ് india ആ രാജ്യത്തിനുള്ളിൽ തന്നെ വളരെ സൂക്ഷ്മമായി വിജയകരമായി കൈകാര്യം ചെയ്തത്. എന്തായാലും വലിച്ചു നീട്ടുന്നില്ല, നേരെ വിഷയത്തിലേക്ക് കടക്കാം. വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ കത്തിയമർന്ന bangladesh ഇൽ നിന്നും ഇന്ത്യയിലേക്ക് രാഷ്ട്രീയ അഭയം തേടി പ്രധാനമന്ത്രി shake hasina രാജ്യം വിട്ടതിന് തൊട്ടു പിന്നാലെ ഇടക്കാല സർക്കാരിന്റെ നേതൃത്വത്തിൽ കരസേനാ മേധാവി വഖാർ ഉസമാനെ പുറത്താക്കാൻ നീക്കം നടന്നിരുന്നതായി റിപ്പോർട്ടുകൾ വരികയാണ്. അതേസമയം മറ്റൊരു വിവരം കൂടി ലഭിച്ചിട്ടുമുണ്ട്. അതായത് ഈ വഖാർ ഉസമാനെ പുറത്താക്കി സർക്കാരിനും പാകിസ്ഥാനും അഭിമതനായ മറ്റൊരാളെ അധികാരത്തിലേറ്റാനുമുള്ള ഗൂഢമായ നീക്കമാണ് പൊളിച്ചു കളഞ്ഞത്. ഇന്ത്യയുടെ നീക്കങ്ങളുടെ മാത്രം ബലത്തിലാണ് എല്ലാം നടന്നത്. റോ വഴിയുള്ള ഇടപെടലിന്റെ ഫലമായിട്ടാണ് ഈ അടവ് പൊളിഞ്ഞത്. തൽഫലമായി ഗൂഢാലോചനയ്ക്ക് നേതൃത്വം കൊടുത്തതായി കരുതപ്പെടുന്ന ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് ലഫിസുർ റഹ്മാൻ വീട്ടുതടങ്കലിലാണെന്നും വൈകാതെ തന്നെ സൈനിക കോടതിയിൽ വിചാരണയ്ക്ക് ഹാജരാകുമെന്നുമാണ് വിവരം. പ്രശ്നത്തിന്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് india നിരവധി നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തു. bangladesh പെട്ടെന്ന് അസ്ഥിരമായാൽ ഇന്ത്യക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളെയാണ് നേരിടേണ്ടി വരിക. ആദ്യം bangladesh ഉമായുള്ള അതിർത്തി ശക്തിപ്പെടുത്തും, പിന്നീട് നയതന്ത്ര ഇടപെടൽ ആരംഭിച്ചു. അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ, ദക്ഷിണേഷ്യയിലെ പ്രമുഖ രാജ്യങ്ങൾ എന്നിവരുമായി എല്ലാം തന്നെ india ഇതിന് പിന്നാലെ ബന്ധപ്പെട്ടു. അട്ടിമറിയെ പിന്തുണയ്ക്കുന്ന bangladesh ഇലെ വിഭാഗങ്ങൾക്ക് മേൽ സമ്മർദ്ദം ചെലുത്താൻ അവരെ നിർബന്ധിക്കുകയും ചെയ്തു. പാകിസ്ഥാനെ അനുകൂലിക്കുന്ന bangladesh കരസേനാ മേധാവി bangladesh ഇനെ മാത്രമല്ല മേഖലയെ ആകെ അസ്ഥിരപ്പെടുത്തുമെന്ന് india അമേരിക്കയെ ബോധ്യപ്പെടുത്തി. പാകിസ്ഥാന് മേഖലയിലുള്ള ശക്തി വർദ്ധിക്കുന്നതായും അതുപോലെ തന്നെ മതമൗലികവാദം ശക്തിപ്പെടുന്നതിനും കാരണമാകുമെന്നും അത് അമേരിക്കൻ താൽപ്പര്യങ്ങൾക്ക് പോലും ഹാനികരമാകുമെന്നും india അവരെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ഇക്കാര്യം പ്രമുഖ പാശ്ചാത്യ രാജ്യങ്ങളെ ധരിപ്പിക്കുവാനും ഈ സൈനിക അട്ടിമറിയെ പിന്തുണയ്ക്കരുതെന്ന് ആവശ്യപ്പെടുവാനും india അമേരിക്കയോട് അഭ്യർത്ഥിച്ചു. അമേരിക്ക നാറ്റോയിലെ പങ്കാളി രാജ്യങ്ങളെ ഇക്കാര്യം അറിയിച്ചു. അട്ടിമറി നീക്കത്തിൽ നിന്നും പിന്തിരിയാനായി യൂനുസ് സർക്കാരിന് മേൽ അതീവ സമ്മർദ്ദം ശക്തമാവുകയും ചെയ്തു. അങ്ങനെയാണ് ഇത് പൊളിഞ്ഞത്. bangladesh സൈന്യത്തിനുള്ളിലെ ഒരു വിഭാഗം വഖാറിനെതിരെ സംഘടിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായിട്ടുണ്ട്. സൈന്യത്തിലെ ക്വാർട്ടർ മാസ്റ്റർ ജനറലായ ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് ഫൈസുർ റഹ്മാൻ ആയിരുന്നു ഈ നീക്കങ്ങളുടെയൊക്കെ മുൻനിരയിൽ നിന്നത്. അത് മനസ്സിലാക്കിയിട്ടാവണം കഴിഞ്ഞ ഒക്ടോബറിൽ സൈന്യത്തലവൻ ഫൈസുറിന്റെ ഇന്റലിജൻസിനെ തലപ്പത്ത് നിന്നും മാറ്റിയത്. ഇസ്ലാമിസ്റ്റുകളോടും പാകിസ്ഥാനോടും ജമാഅത്തെ ഇസ്ലാമിയുമായി അടുത്ത ബന്ധമുള്ള ആളാണ് റഹ്മാൻ. ഏത് വിധേനയും വഖാറിനെ മാറ്റേണ്ടത് പാകിസ്ഥാന്റെയും ആവശ്യമായിരുന്നു. പാകിസ്ഥാനും bangladesh ഉമായുള്ള സൈനിക സഹകരണത്തിന് പ്രധാന തടസ്സം നിന്നത് വഖാറിന്റെ നിലപാടുകളായിരുന്നു. ഈ ഗൂഢാലോചനയ്ക്ക് ചൈനയാകട്ടെ പരോക്ഷമായി പിന്തുണ കൊടുത്തിരിക്കാമെന്നാണ് ഒരു വിഭാഗം വിദഗ്ധർ കരുതുന്നത്.
തെക്കനേഷ്യയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന ചൈന bangladesh പട്ടാളത്തിലെ സ്വാധീനം ശക്തിപ്പെടുത്തുകയാണ്. അതിനായി ഇന്ത്യക്ക് അനുകൂലമായ മനോഭാവം പുലർത്തുന്ന വഖാർ ഉസ്മാനെ നീക്കം ചെയ്യുന്നത് അവർക്കും താല്പര്യമുള്ളൊരു വിഷയമാണ്. ബീഗം ഖാലിദ സിയ നയിക്കുന്ന bangladesh നാഷണൽ പാർട്ടിയും മറ്റു ചില പ്രതിപക്ഷ കക്ഷികളും വഖാറിനെ എതിർക്കുന്നവരാണ്. ഈ എതിർസ്വരങ്ങളെയൊക്കെ ഒരുമിപ്പിക്കുന്നതിൽ ISI വലിയ രീതിയിൽ പങ്കുവഹിച്ചു എന്നും കരുതപ്പെടുന്നുണ്ട്. വഖാറിനെ സ്ഥാനഭ്രഷ്ടനാക്കാനുള്ള ആസൂത്രിത നീക്കം ഉണ്ടായത് കഴിഞ്ഞ ജനുവരി മുതലാണെന്നാണ് കരുതപ്പെടുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഇന്ത്യക്കെതിരെ മൊത്തം തിരിഞ്ഞിരിക്കുന്ന bangladesh ഇന്റെ അകത്ത് നിന്നും എങ്ങനെയായിരിക്കും നമ്മുടെ രാജ്യം ഈ വിവരം ചോർത്തിയെടുത്തത്? ഫൈസുർ റഹ്മാനെ പട്ടാളത്തലവനാക്കുന്നത് സംബന്ധിച്ച് അസീം മാലിക് bangladesh ഇലെ മുതിർന്ന ചില സൈനിക ഉദ്യോഗസ്ഥരുമായി സ്ഥാനക്കയറ്റം പോലുള്ള കാര്യങ്ങളിൽ അസന്തുഷ്ടരായ ചില ഉന്നത ഉദ്യോഗസ്ഥരും വഖാറിനെ മാറ്റുന്നതിനെ അനുകൂലിച്ചതാണത്രേ. അവരുടെ മനസ്സറിഞ്ഞ ശേഷം മാലിക് വിദ്യാർത്ഥി പ്രക്ഷോഭ നേതാക്കളുമായും മുഹമ്മദ് യൂനസിന്റെ വിശ്വസ്തരുമായും ചർച്ച നടത്തി. അവരൊക്കെ വഖാറിനെ പുറത്താക്കുന്ന കാര്യത്തിൽ ഏക അഭിപ്രായക്കാരായിരുന്നു. സംപ്രീതനായ അദ്ദേഹം കര, നാവിക, വ്യോമസേനകളിൽ നിന്നെല്ലാം തന്നെ പിന്തുണ സമാഹരിക്കാനായി ഫൈസറിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് ഫൈസുർ രഹസ്യ യോഗങ്ങളൊക്കെ വിളിച്ച് ചേർത്തുകയും ചെയ്തു. പക്ഷേ ചില മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ നീക്കത്തെ അനുകൂലിച്ചില്ല. അവരിൽ ചിലരൊക്കെ സൈനിക ആസ്ഥാനത്തെ chief of general of Mizanur Rahman Shamim ആകെയുള്ള 5 ലഫ്റ്റനന്റ് ജനറൽമാരിൽ രണ്ടുപേരും ഈ നീക്കത്തോട് യോജിച്ചില്ല. ഒരു വിഭാഗം മേജർ ജനറൽമാരും ബ്രിഗേഡിയർ ജനറൽമാരും ഒക്കെ ഈ നീക്കത്തോട് പുറം തിരിഞ്ഞു നിൽക്കുകയാണ് ഉണ്ടായത്. എങ്കിലും അട്ടിമറിയിൽ ഫൈസൂറിന് ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. പ്രധാന കാരണം ISI കൊടുത്ത ധൈര്യമായിരുന്നു. ഫെബ്രുവരിയിൽ തന്നെ ഇന്ത്യക്ക് ഗൂഢാലോചന സംബന്ധിച്ച് സൂചന ലഭിച്ചെന്നാണ് എന്തായാലും റിപ്പോർട്ട്. എന്നാൽ ഇതുവരെ ഇത്തരമൊരു സംഭവം നടന്നതായി ഇന്ത്യയോ bangladesh ഓ പരസ്യമായി സമ്മതിച്ചിട്ടുമില്ല. bangladesh സൈന്യം വാർത്ത ഇന്ത്യൻ മാധ്യമങ്ങൾ കെട്ടിച്ചമച്ചതാണെന്ന് വാദിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച നടന്നതായി കരുതുന്ന ചില സംഭവത്തിലെ കൂടുതൽ വിവരങ്ങളും പുറത്തു വരാനുണ്ട്. എന്തായാലും ഇന്ത്യയുടെ ചാരസംഘടനയായ റോയുടെയും വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും നിർണായക നീക്കമായി ഇത് വിലയിരുത്തപ്പെടുന്നു. അതിൽ ഡോവലിന്റെ പങ്കാളിത്തവും അടിവരയിട്ട് കാണിക്കുന്നു. അതെന്തായാലും ഇല്ലാതിരിക്കില്ലല്ലോ അല്ലേ? കാരണം എത്രയെത്ര വമ്പൻ നീക്കങ്ങളാണ് ഡോവലിന്റെ ബുദ്ധിയിൽ നിന്നും ഉരുത്തിരിഞ്ഞത്. അപ്പോൾ പുതിയൊരു വാർത്താ വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.